നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്ന ഒരു ചടങ്ങിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ് ഓരോ മുന്നണിയും. അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് അഭ്യൂഹങ്ങൾ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ കൊച്ചി മണ്ഡലത്തിൽ ഇത്തരത്തിൽ കൊച്ചിയിൽ നിന്നുള്ള ആളുകൾ മാത്രം മത്സരിച്ചാൽ മതി എന്നൊരു പോസ്റ്റർ പ്രതിഷേധത്തോടു കൂടി നാട്ടുകാർ രംഗത്തെത്തിയിരിക്കുകയാണ്. ഇത്തരത്തിൽ കൊച്ചിയിൽ നിന്ന് മാത്രം കൊച്ചിക്കാർ മതി, അതുപോലെ തന്നെ ഓരോ ഇടങ്ങളിലും ഓരോ മണ്ഡലങ്ങളിലും ഇതുപോലെ ആ ഇടങ്ങളിൽ നിന്നുള്ള ആളുകൾ മാത്രം മതി എന്നൊരു വാശിയിലേക്ക് പോയാൽ അത് തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിൽ പ്രതിസന്ധി സൃഷ്ടിക്കാൻ സാധ്യതയില്ലേ?
ഇതിന് പിന്നിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പലപ്പോഴും രാഷ്ട്രീയപരമായിട്ട് ആ മണ്ഡലം നോക്കി നിൽക്കുന്ന ഒരുപാട് ആളുകൾ കാണും. ചെറിയ പ്രായം തൊട്ട് ആ മണ്ഡലത്തിൽ പ്രവർത്തിച്ച് ആ മണ്ഡലത്തിൽ ഒരു MLA ആകുമെന്ന് സ്വപ്നം കണ്ട് നടക്കുന്ന ഒരാൾ, അങ്ങനെ ആരെങ്കിലും ഒരാൾ അല്ലെങ്കിൽ അങ്ങനെ കുറച്ച് ആളുകളുടെ ആഗ്രഹമാകാം ഇത്തരത്തിലുള്ള പോസ്റ്റർ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയും. പക്ഷേ കേരള രാഷ്ട്രീയത്തെ സംബന്ധിച്ച് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഓരോ തവണയും വ്യത്യസ്തമായിട്ടുള്ള ആളുകളാണ് വരുന്നത്. ചിലപ്പോൾ കേരള രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിൽക്കുന്ന നേതാക്കന്മാരെ അല്ലെങ്കിൽ നേതൃത്വത്തെ പലപ്പോഴും പരിഗണിക്കാൻ വേണ്ടിയിട്ടാണ് നോക്കുന്നത്.
അതെ
അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ഒരു ജനശ്രദ്ധ കിട്ടുകയുള്ളൂ. രാഷ്ട്രീയത്തെ സംബന്ധിച്ച് അങ്ങനെ തന്നെയാണ്. അത്രയ്ക്ക് ജനശ്രദ്ധയുള്ള ഒരു നേതാവ് വന്ന് മത്സരിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ അത്രയ്ക്ക് ജനപിന്തുണയുള്ള ഒരു നേതാവ് വന്ന് മത്സരിക്കുകയാണെങ്കിൽ അവിടെ വിജയം ഉറപ്പായിരിക്കും എന്നാണ് യാഥാർത്ഥ്യം. ഇപ്പോ രാഹുൽ ഗാന്ധി പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ വന്ന് മത്സരിക്കുകയാണ്. അവിടെ കേരളത്തിൽ കോൺഗ്രസ് ചെറിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചുകൊണ്ടിരുന്ന മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധി വന്നതിന് ശേഷം ഉണ്ടായ ഭൂരിപക്ഷം എന്ന് പറയുന്നത് വലിയൊരു ഭൂരിപക്ഷമാണ്. അപ്പോ അത്രയ്ക്ക് അറിയപ്പെടുന്ന ഇപ്പോ ഏറ്റവും കൂടുതലും കേരളത്തിലെ രാഷ്ട്രീയപരമായിട്ട് ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ് ശൈലജ ടീച്ചറുടെ തോൽവി. വടകരയിൽ ശൈലജ ടീച്ചറിനുണ്ടായ തോൽവി ഇപ്പോഴും ഏത് സോഷ്യൽ മീഡിയ ഹാൻഡിലാണെങ്കിലും ഷാഫി പറമ്പിലിനെ കുത്തുമ്പോൾ അല്ലെങ്കിൽ ഷാഫി പറമ്പിലിനെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ അത് കരച്ചിലാണ്. ശൈലജ ടീച്ചർ തോറ്റ 1.5 ലക്ഷം വോട്ടിന്റെ കരച്ചിലാണ് എന്ന് പറഞ്ഞ് അതിനെ അങ്ങനെ പറയുന്ന ആളുകളുണ്ട്. എന്ത് തന്നെയാണെങ്കിലും ചെമ്പട ഇത് ചെമ്പട എന്ന് പറഞ്ഞ് വന്നിട്ടുള്ളൊരു ഒരു നല്ല രസമുള്ളൊരു വീഡിയോ ക്ലിപ്പ് ഉണ്ടായിരുന്നു. ചെമ്പട ഇത് ചെമ്പട, ശൈലജ ടീച്ചറുടെ ചെമ്പട എന്ന് തുടങ്ങി അവിടെ വടകരയിൽ ഇനി വേറെ ആരും വിജയിക്കുന്നില്ല. കാരണം വടകരയെ സംബന്ധിച്ച് നമുക്കറിയാം ഒരു ഇടതുപക്ഷ മണ്ണാണ്.
അതെ,
ആ ഇടതുപക്ഷ മണ്ണിൽ പോയിട്ടാണ് ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന കോൺഗ്രസിന്റെ അതിശക്തനായിട്ടുള്ള നേതാവ് അവിടെ ചെന്ന് മത്സരിക്കുന്നതും ശൈലജ ടീച്ചറിനെ 1.5 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ തോൽപ്പിക്കുന്നതും.
ഒരു യുവമുഖം.
അവിടെ ഉണ്ടായിട്ടുള്ള വർഗീയ ധ്രുവീകരണമാണെങ്കിലും അവിടെ ഒരു സ്ക്രീൻഷോട്ടൊക്കെ ആ സമയത്ത് പ്രചരിപ്പിച്ചിരുന്നു. അപ്പോൾ അത്തരത്തിൽ ഒരുപാട് കാര്യങ്ങൾ പിന്നീട് CPM-ന്റെ തലയിൽ തന്നെ വന്ന് വീഴുന്നൊരു സാഹചര്യം ഉണ്ടായി. ശൈലജ ടീച്ചർ ഒരു വീഡിയോ പ്രചരിപ്പിച്ചു എന്ന് പറഞ്ഞുള്ളൊരു നാടകം, അത്തരത്തിൽ ഒരുപാട് കാര്യങ്ങൾ അവിടെ സംഭവിച്ചു എന്നത് യാഥാർത്ഥ്യമാണ്. ഇതെല്ലാം അവിടുത്തെ CPM-ന്റെ സൈബർ ഹാൻഡിലുകളാണ് കൈകാര്യം ചെയ്തത്. പക്ഷെ അതെല്ലാം അവർക്ക് തിരിച്ചടിയായി വന്നു എന്നാണ് യാഥാർത്ഥ്യം. അപ്പോ ഒരു ശക്തനായിട്ടുള്ള നേതാവിനെ നിർത്തിക്കഴിഞ്ഞാൽ ആ മണ്ഡലം തിരിച്ചു പിടിക്കാം എന്നുള്ളൊരു യാഥാർത്ഥ്യ ബോധം, അല്ലെങ്കിൽ അതാണ് രാഷ്ട്രീയത്തിൽ പലപ്പോഴും സംഭവിക്കുന്നത്. പക്ഷെ സ്വന്തം മണ്ഡലത്തിൽ പ്രവർത്തിച്ചു വരുന്ന ഒരു വ്യക്തിക്ക് ആ മണ്ഡലത്തിൽ MLA ആവണം, അല്ലെങ്കിൽ ജനപിന്തുണ ഒരുപാടുണ്ടാവും.
രാഷ്ട്രീയപരമായിട്ട് ജനപിന്തുണ മാത്രമല്ല, ഇപ്പോ അവിടെ സ്വാധീനിക്കുന്ന മറ്റു പല ഘടകങ്ങളും വരും. ഇപ്പോ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് അങ്ങനെയാണ്. ഇപ്പോ എൻ്റെ മണ്ഡലത്തിൽ ഞാൻ വർഷങ്ങളായിട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ്, ഞാൻ മത്സരിക്കുന്നു. അവിടേക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ വന്ന് മത്സരിക്കുകയാണെങ്കിൽ ആർക്കായിരിക്കും ജനം പിന്തുണ കൊടുക്കാൻ പോകുന്നത്? മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയായിരിക്കും.
അതെ
അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജനങ്ങളുടെ ഉള്ളിലൊരു ബോധമുണ്ട്. ഒരു നേതാവ് എന്ന് പറയുമ്പോൾ ഓരോരുത്തർക്കും ഓരോ ലെവലാണുള്ളത്.
അതെ. പക്ഷേ ഇവിടെ ഇപ്പോൾ ഇങ്ങനെ ഒരു ആവശ്യം ഇവർ ഉന്നയിക്കുമ്പോൾ, ഇപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അല്ലെങ്കിൽ ഇപ്പോൾ ചേട്ടൻ പറഞ്ഞു വരുന്നത് പോലെ തന്നെ ഇത് നമ്മുടെ കേരളത്തിലെ ഒരു രാഷ്ട്രീയ അവസ്ഥ അനുസരിച്ച് പല സ്റ്റാർ കാൻഡിഡേറ്റുകളെയും മത്സരിപ്പിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് ഇപ്പോഴത്തെ ഒരു CPM ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും മുന്നോട്ട്, അല്ലെങ്കിൽ UDF ആണെങ്കിലും LDF ആണെങ്കിലും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. BJPയും അതുപോലെ തന്നെ. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ രാജീവ് ചന്ദ്രശേഖരനെ പോലെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പല മുഖങ്ങളെയും ജനങ്ങൾക്ക് അറിയുന്ന പല മുഖങ്ങളെയും മത്സരിപ്പിക്കാൻ BJPയും ലക്ഷ്യം വെക്കുന്നത്. ഇവരെയൊക്കെ സ്വന്തം മണ്ഡലത്തിൽ മാത്രം മത്സരിപ്പിക്കാൻ പാടുള്ളൂ എന്ന് പറയുമ്പോൾ അത് കുറച്ചുകൂടി കടുപ്പമായിരിക്കും ഇനി സ്ഥാനാർത്ഥികളെ വിജയിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഒരു ചിലയിടങ്ങളിൽ ഒരു മണ്ഡലത്തിൽ തന്നെ ഫേസ് വാല്യൂ ഉള്ള അല്ലെങ്കിൽ ജനങ്ങൾക്ക് അറിയുന്ന.
അല്ല, ഇതൊക്കെ ഇലക്ഷന് തൊട്ട് മുമ്പോട്ടുള്ള ഒരു സമ്മർദ്ദതന്ത്രം മാത്രമാണ്. എലക്ഷനായി ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അവിടെ വലിയ രീതിയിലുള്ള മത്സരങ്ങളിലേക്ക് പോകും. നമ്മളിപ്പോ എത്രയോ കണ്ടതാണ് ഇതിലും വലിയ സമ്മർദ്ദങ്ങൾ ഓരോ പാർട്ടിയിലും ഓരോ ആളുകൾ, ആ പാർട്ടിയുടെ ചിലപ്പോൾ അത്യുന്നതങ്ങളിൽ നിൽക്കുന്ന നേതാവായിരിക്കും സമ്മർദ്ദതന്ത്രം പ്രയോഗിച്ച് തന്റെ അനുകൂലിക്ക് കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും സ്ഥാനാർത്ഥിയായി കഴിഞ്ഞാൽ പിന്നെ മത്സരമാണ്.
അതെ
അത് താഴെയുള്ള പ്രവർത്തകരാണ്. ത്രിതല പഞ്ചായത്തിലൊക്കെ നമ്മൾ പഞ്ചായത്ത് തലത്തിൽ പ്രവർത്തിക്കുന്ന, മണ്ഡലം തലത്തിൽ പ്രവർത്തിക്കുന്ന, ബൂത്ത് തലത്തിൽ പ്രവർത്തിക്കുന്ന സാധാരണപ്പെട്ട മനുഷ്യരുടെ വികാര വിചാരങ്ങളാണ് ഓരോ തെരഞ്ഞെടുപ്പിലും നമുക്ക് കാണാൻ കഴിയുന്നത്. എത്രയോ പേരാണ് ബെറ്റ് വെക്കുന്നത് എലക്ഷൻ ആകുമ്പോൾ, തലമുട്ടയടിക്കുക, മീശ പഠിക്കുക, അങ്ങനെ പറഞ്ഞ എത്ര കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും ഉണ്ടായിരുന്നു വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് ചെയ്യുന്നത്. അത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്.
അതെ
അപ്പോൾ തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ വൈകാരിക തലത്തിൽ നിൽക്കുന്ന പല ആളുകൾ തമ്മിലുള്ളൊരു മത്സരമാണ്. അവിടെ സ്ഥാനാർത്ഥി എന്ന് പറയുമ്പോൾ ആ വ്യക്തി മാത്രമല്ല, ഒരു പാർട്ടി, അയാൾ വർഷങ്ങളായിട്ട് നിൽക്കുന്ന അയാളുടെ ആശയങ്ങൾ, ഇതെല്ലാം വൈകാരിക തലത്തിൽ പ്രകടമാകുന്ന ഒന്നാണ് തെരഞ്ഞെടുപ്പ്. അതുകൊണ്ടാണ് പല തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും വലിയ സംഘർഷങ്ങൾ ഉണ്ടാക്കുന്നത്, വലിയ രീതിയിലുള്ള വെട്ടും കുത്തും അടിയും പ്രശ്നങ്ങളുമായിട്ട് വരുന്നത്. ഇതെല്ലാം ഈ വികാര തള്ളീച്ചകൾ ഉണ്ടായി വരുന്നത് കൊണ്ടുള്ള വിഷയങ്ങളാണ്. ഇപ്പോൾ പല ആളുകളും പറയും, രാഷ്ട്രീയ നേതാക്കന്മാർക്ക് വേണ്ടി തമ്മി തല്ലുന്ന ആളുകളൊക്കെ ഒന്ന് സൂക്ഷിച്ചു, അവസാനം അവർക്ക് ജീവനും ജീവിതവും ഇല്ലാതായി പോകും എന്നൊക്കെ പറയും. പക്ഷേ ആ സമയത്ത് അവർക്കുണ്ടാകുന്ന വികാരം എന്ന് പറഞ്ഞാൽ ജീവനും ജീവിതവും പോയാലും കുഴപ്പമില്ല, എൻ്റെ വികാരത്തിനൊപ്പം ഞാൻ നിൽക്കും, എൻ്റെ ആശയങ്ങൾക്കൊപ്പം ഞാൻ നിൽക്കും, ഇതാണ് എൻ്റെ നിലപാട് എന്ന് പറഞ്ഞു വരുന്നതുകൊണ്ടാണ് ഇത്രയും വിഷയങ്ങൾ ഉണ്ടാകുന്നത്.
അതെ തീർച്ചയായിട്ടും.
അപ്പോ അവിടെ ഇനി ഏത് രാഷ്ട്രീയ പാർട്ടി ആണെങ്കിലും ആ പാർട്ടിയാണ് തീരുമാനിക്കുന്നത്. അത് വിജയ സാധ്യതകൾ അന്വേഷിച്ച്.
പക്ഷേ ഇങ്ങനെയൊരു ആവശ്യം ഈ പറയുന്ന കൊച്ചിയല്ല, കൊച്ചി മാത്രമല്ല, ഏതൊരു മണ്ഡലത്തിൽ നിന്ന് ഇങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ചാലും നമുക്ക് അതിനെ തെറ്റു പറയാൻ സാധിക്കില്ല യഥാർത്ഥത്തിൽ. കാരണം പല ഈ ചില ആളുകൾ പറയുന്നത് പോലെ വരത്തന്മാര് വന്ന് മത്സരിക്കുകയും പിന്നീട് അവർ വിജയിക്കുകയും പാർട്ടി നോക്കി വോട്ട് കുത്തുന്ന സാഹചര്യത്തിൽ അവർ വിജയിക്കുകയും ചെയ്യുമ്പോൾ പിന്നീട് മഷിയിട്ട് നോക്കിയാൽ പോലും കാണാൻ സാധിക്കാത്ത രീതിയിൽ പല നേതാക്കന്മാരും മുങ്ങിപ്പോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതിപ്പോൾ ഇന്ന മുന്നണി അല്ലെങ്കിൽ ഇന്ന പാർട്ടി എന്ന് പറയാൻ സാധിക്കില്ല, എല്ലായിടത്തും ഇത് കാണുന്നതാണ്. അപ്പം അങ്ങനെ ഒരു സാഹചര്യം ഒഴിവാക്കുന്നതിന് വേണ്ടി ആയിരിക്കണം പൊതുജനങ്ങളുടെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ച് മുന്നോട്ട് വന്നിട്ടുള്ളത്.
അല്ല, ഏത് നേതാക്കന്മാരാണെങ്കിലും ഇപ്പൊ സ്വന്തം മണ്ഡലത്തിൽ നിന്നുള്ള നേതാവാണെങ്കിൽ പോലും ചിലപ്പോൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് വിജയിച്ചു കഴിഞ്ഞാൽ അവിടെ കാണത്തില്ലെന്നേ. ജനങ്ങളെ സംബന്ധിച്ച്, ജനങ്ങളെ എപ്പോഴും പോയി ജനങ്ങളെ സംബന്ധിച്ച് പല ആളുകളും പറയുന്നതാണ്. ഇപ്പൊ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ 5 വർഷം അയാളെ കണ്ടിട്ടില്ല, പഞ്ചായത്ത് മെമ്പറെ കണ്ടിട്ടില്ല എന്നൊക്കെ പറയും. പഞ്ചായത്ത് മെമ്പർ അവിടെ ഉണ്ട്, പക്ഷേ പഞ്ചായത്ത് മെമ്പർക്ക് ഒരു വീക്ഷണമില്ലാത്തതുകൊണ്ടാണ്. അദ്ദേഹം കൃത്യമായിട്ട് അവിടെ വികസനങ്ങൾ കൊണ്ടുവരുന്ന ഒരാളാണെങ്കിൽ, കൃത്യമായിട്ട് വികസനങ്ങൾ ജനങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അദ്ദേഹം ജനങ്ങളെ കാണേണ്ട ആവശ്യമൊന്നുമില്ല. ജനങ്ങൾ എന്തുകൊണ്ടാണ് പറയുന്നത് 5 വർഷം ഞാൻ മെമ്പറെ കണ്ടിട്ടില്ല? അവിടെ വികസനങ്ങൾ നടന്നിട്ടില്ല. വികസനങ്ങൾ നടക്കുമ്പോഴാണ് ജനങ്ങൾ പറയും, ഇത് പഞ്ചായത്ത് മെമ്പർ ഉണ്ടാക്കിയതാണ്, ഇത് പഞ്ചായത്ത് മെമ്പർ ഉണ്ടാക്കിയതാണ്, അല്ലെങ്കിൽ ഇത് MLA ഉണ്ടാക്കിയതാണ്, അല്ലെങ്കിൽ ഇത് MP ഉണ്ടാക്കിയതാണ് എന്ന് പറയുന്ന ഒരു സാഹചര്യം എങ്ങനെയാണ്? വികസനങ്ങൾ കൊണ്ടുവരണം. ഉൾക്കാഴ്ചയില്ലാത്ത നേതാക്കന്മാർ വരുമ്പോൾ, അല്ലെങ്കിൽ സ്വന്തം മണ്ഡലം, അല്ലെങ്കിൽ ഞാൻ മത്സരിക്കുന്ന, ഞാൻ വിജയിക്കുന്ന മണ്ഡലം എങ്ങനെയാകണം എന്നുള്ളൊരു ദീർഘവീക്ഷണമില്ലാത്ത നേതാക്കന്മാർ വരുന്നത് കൊണ്ട് മാത്രമാണ് ഇത്തരത്തിലുള്ള വലിയ പാളിച്ചകൾ ഉണ്ടാകുന്നത്. പിന്നീട് അവരെ 5 കൊല്ലം കാണുന്നില്ല എന്നുള്ള പരാതി ജനങ്ങൾ പറയുന്നത്. വികസനം കൊണ്ടുവന്നോ, ജനങ്ങൾ പറയും ഞങ്ങളുടെ MLA കൊണ്ടുവന്നതാണ്. അവർ അഭിമാനത്തോടെ പറയും.
അതെ,
അതിന് ഏത് പാർട്ടിയിലുള്ള ആളുകളാണെങ്കിലും. ഒരു മുഖ്യമന്ത്രി ആയി കഴിഞ്ഞാൽ അത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്, CPM-ന്റെ മാത്രം മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ, സഖാവ് പിണറായി വിജയൻ അല്ല.
അല്ല,
എന്റെയും നിന്റെയും നമ്മുടെയും കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. നമ്മൾ ആ റെസ്പെക്ട് കൊടുക്കണം അദ്ദേഹത്തിന്. ഇപ്പോ പ്രധാനമന്ത്രി BJPയുടെ പ്രധാനമന്ത്രിയാണ് എന്ന് കരുതി നമ്മൾ ആരെങ്കിലും, നമ്മൾ ആശയപരമായിട്ടെല്ലാം അദ്ദേഹത്തിനെ വിമർശിക്കാറുണ്ട്, പക്ഷെ തള്ളി പറയാറുണ്ടോ?
ഇല്ല, ഒരിക്കലുമില്ല.
അതെന്തുകൊണ്ടാണ്? അദ്ദേഹം നമ്മുടെ പ്രധാനമന്ത്രിയാണ്, ഈ രാജ്യത്തിനെ നയിക്കുന്ന ഒരാളാണ്. അപ്പോ എന്ത് തന്നെയാണെങ്കിലും നമ്മൾ അവർക്ക് കൊടുക്കുന്ന സ്ഥാനത്തിനാണ് വില. അപ്പോ 5 കൊല്ലമാണ് ഇവർക്ക് കൊടുക്കുന്ന ടേം. ആ 5 കൊല്ലം ഇവർ വൃത്തിയായി ഭരിച്ചു കഴിഞ്ഞാൽ, ദീർഘവീക്ഷണത്തോടെ പുതിയ പുതിയ പദ്ധതികൾ കൊണ്ടുവന്ന് ജനങ്ങൾക്ക് വേണ്ടി ഉപകാരപ്രദമായിട്ടുള്ള പദ്ധതികൾ കൊടുത്തു കഴിഞ്ഞാൽ ജനങ്ങൾ പറയും 5 കൊല്ലവും ഇവിടെ ഉണ്ടായിരുന്നു എന്ന്. ഇനി 5 കൊല്ലം അയാൾ ഇവിടെ ഇല്ല, വിദേശ രാജ്യത്താണെന്ന് വെച്ചോ, പക്ഷെ വികസനം ഇവിടെ നടക്കുന്നുണ്ടെങ്കിൽ ജനങ്ങൾ പറയും ഞങ്ങൾക്കൊരു മെമ്പർ ഉണ്ടായിരുന്നു, മെമ്പർ കൊണ്ടുവന്നാണ് ഇതല്ല. അവിടെ മെമ്പർ കാണണമെന്നില്ല. മെമ്പറെ കാണുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ചെയ്ത വികസനങ്ങൾ കാണുക എന്നതാണ് യാഥാർത്ഥ്യം. അപ്പൊ അത്തരത്തിൽ ദീർഘവീക്ഷണമുള്ള നേതാക്കന്മാരാണ് വരേണ്ടത് ഓരോ മണ്ഡലങ്ങളിലും.